ഇമോഷണൽ മൊമെന്റ്സ് ആവുമല്ലോ, കാരണം നമ്മൾ ഇത്രയും നാളത്തെ ഹാർഡ് വർക്കാണ്. അത് ഒരാൾക്കിടെ മാത്രമല്ല, ഇപ്പൊ മൂവിയുടെ എഡീസ് ആണെങ്കിലും അതിൽ വരുന്ന ആർട്ട് ആർട്ട് ടീം ആണെങ്കിലും അങ്ങനെ എല്ലാ ടീമിന്റെയും
ദയവ് ചെയ്ത് ഷോ കഴിഞ്ഞവർ വാഹനം മാറ്റി കൊടുക്കുന്നതാണ്. അടുത്ത ഷോയ്ക്ക് വാഹനം കയറ്റാൻ പറ്റില്ല.
ആ ഹാർഡ് വർക്ക് കണ്ട് എല്ലാവരും ആസ്വദിച്ച് എനിക്കത് ഫസ്റ്റ് ടൈം സ്ക്രീനിൽ കാണുമ്പോൾ
അതുകൊണ്ട് ദയവ് ചെയ്ത് വാഹനം മാറ്റി കൊടുക്കുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി പോകാൻ പറ്റത്തില്ല. അടുത്ത ഷോയിൽ വണ്ടി കയറ്റുന്നതായിരിക്കും.
എല്ലാവരും മൂവി കാണും, കണ്ടിട്ട് അഭിപ്രായം പറയും.
ദയവ് ചെയ്ത് വാഹനങ്ങൾ മാറ്റി വെക്കേണ്ടതാണ്. വണ്ടി ഇറങ്ങിയാൽ പറ്റരുത്, പരാതി വണ്ടി വിടുവാറുണ്ട്.
ഇത് നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്ന പല ഭൂസമരങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു എലമെന്റ് ആണ്. അന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങൾ മുമ്പ് നടന്ന സമരങ്ങൾക്ക് ഇപ്പോഴും നീതി കിട്ടാതെ നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇപ്പോഴും കോടതി കയറി അതിൽ പകുതി പേരോളം മരിച്ചുപോയി. അങ്ങനെയും കുറെ പേരുണ്ട്. അവർക്കൊക്കെ ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഒരു മൂവ്മെന്റ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും മൂവി കാണും, കണ്ടിട്ട്.
ജാനുവിന്റെ ഒക്കെ ഒരു ക്യാരക്ടർ അതൊക്കെ
ആ ജാൻ അത് കറക്റ്റ് ആയിട്ടുണ്ട്, പിന്നെ പക്കയായിട്ടുണ്ട്.
പക്കയായിട്ടാണ്.
കണ്ണ് നനയിപ്പിക്കുന്നുണ്ട്.
നല്ല പിന്നെ കണ്ണ് നനയിപ്പിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയ്ക്കും ഇമോഷണൽ ഒരുപാട് സീനൊക്കെ ഇല്ലേ.
വേടന്റെ സോങ് പടത്തിൽ വരുന്നുണ്ടോ എപ്പോഴെങ്കിലും?
കാരണം എന്താ വേടന്റെ സോങ് അത് പുള്ളിയുടെ ആ സോങ് തന്നെയല്ല, സോങ്ങിന്റെ അത് ആ ഈ സിനിമയുടെ ഭാഗങ്ങളായിട്ട് തന്നെയാണ് അത് എടുത്തേക്കണത്. എന്തായാലും നല്ലൊരു സിനിമയാണ് ടൊവിനോയുടെ ടൊവിനോക്കും എന്തോ
ടൊവിനോയുടെ കാരിയർ ബെസ്റ്റ് എന്ന് പറയാൻ പറ്റും. ടൊവിനോയുടെ കാരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണോ?
പിന്നെ നല്ല ബെസ്റ്റ് പെർഫോമൻസ് ആണ്. കാര്യം ടൊവിനോ ഒരുപാട് നമ്മ കരച്ചിൽ ഇതൊക്കെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. കാരണം നമ്മ മറ്റു ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടില്ലല്ലേ. പിന്നെ ഇതിലെ ഗാനം ഒരു പാട്ടുള്ളതൊക്കെ അടിപൊളിയാണ്.
ചേരന്റെ ക്യാരക്ടർ എങ്ങനെയാണ്?
ചേര ആ ചേരന്റെ പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ക്യാരക്ടർ. ആ പോലീസ് ഓഫീസർമാര് അന്ന് കാണിച്ച എന്തോ പിന്നെ പ്രാധാന്യമുള്ള കഥാപാത്രമാണ് ചേരന് കൊടുത്തേക്കണ പ്രാധാന്യമുള്ള കഥാപാത്രം തന്നെയാണ്.
പ്രാധാന്യമുള്ളതാണ്, പ്രാധാന്യമുള്ളതാണ്.
പിന്നെ അതിൽ ഓരോ ഓഫീസർമാരും അഭിനയിച്ചേക്കണതും എല്ലാം നന്നായിട്ടുണ്ട്. പ്രാധാന്യമുള്ള കഥാപാത്രം കൊടുത്തേക്കണത്. ടൊവിനോയുടെ ഈ പറഞ്ഞാൽ ബെസ്റ്റ് ഒരു നല്ലൊരു ചിത്രം. ഈ പേരെന്തായാലും എഴുതി വെക്കുന്ന വേണ്ട.
ഫിലിംസ്. അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല, എല്ലാ മാസ്റ്റർ പീസ് ആവട്ടെ.